എല്ലാവർക്കും നമസ്കാരം. ജീവിത വഴിയിൽ നിരന്തരമായി തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും മാനസികമായി തളർന്നു പോകാറുണ്ട്. വിശ്വാസ ജീവിതത്തിന് ആഴമില്ലാതാകുമ്പോഴാണ് തടസ്സങ്ങളിൽ തട്ടി ജീവിതം വല്ലാതെ ഉടഞ്ഞു പോകുന്നത്. ഈ ജീവിതയാത്രയിൽ എന്നെ നയിക്കുന്നത് എൻ്റെ കർത്താവാണെന്നുള്ള ബോധ്യം മാത്രം മതി തടസ്സങ്ങളെ അതിജീവിക്കാൻ. കാരണം നമ്മോടൊപ്പം നമുക്ക് മുമ്പായി സഞ്ചരിക്കുന്നത് നമ്മുടെ കർത്താവാണ്. ഇസ്രായേൽ മക്കളുടെ ഈജിപ്തിൽ നിന്നുള്ള വിമോചനം ഒരു വലിയ ധ്യാനമായി നമ്മളൊന്ന് സ്വീകരിച്ച് മോശയുടെ നേതൃത്വത്തിൽ 10 ബാധകളെ തുടർന്ന് വിമോചിക്കപ്പെടുന്ന ഒരു ജനമുണ്ട്. അവർ തടസ്സങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. ചെങ്കടലും യെരീഹോ മതിലുമൊക്കെ പിന്നീടുള്ളവരുടെ ജീവിതയാത്രയിലെ തടസ്സങ്ങളായിരുന്നു. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ചില തർക്കങ്ങളും വിതർക്കങ്ങളും പിറുപിറുക്കലുകളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അവർക്ക് മുൻപായി കടന്നുപോകുന്ന വഴിയൊരുക്കുന്ന ഒരു വലിയ ദൈവബോധ്യമാണ് മോശ എന്ന വിമോചന നായകനെ അവർക്ക് മുൻപിൽ നടക്കുവാനും കരുത്തു കൊടുക്കുവാനും തടസ്സങ്ങൾ അതിജീവിക്കുവാനും ഒക്കെയുള്ള പ്രചോദനമാക്കി തീർക്കുന്നത്. ഒരു കുറിപ്പിങ്ങനെയാണ്: Don't worry, God has gone before you and prepared to way, keep walking. ദൈവം നമുക്ക് മുമ്പേ ഉണ്ട്. ഹൃദയം കൊണ്ട് പറഞ്ഞ്, എൻ്റെ ജീവിത വഴിയിൽ എനിക്ക് മുൻപായി ദൈവം സഞ്ചരിച്ച് എനിക്ക് വേണ്ടി വഴികളെ അവൻ ഒരുക്കുന്നു. അവനറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഗണങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഇന്നുവരെ കടന്നു വന്ന വഴികളെ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. എനിക്കിത് അതിജീവിക്കാൻ കഴിയില്ല എന്ന് സങ്കടപ്പെട്ട് തലയ്ക്ക് കൈയും കൊടുത്തിരുന്ന വേളകളിലൊക്കെ അതിനെ അതിജീവിക്കാനുള്ള ബലം നമുക്ക് ലഭിച്ചത് എവിടെ നിന്നാ? നമ്മുടെ സൃഷ്ടാവായ കർത്താവിങ്കിൽ നിന്നാ. അതുകൊണ്ടാണ് പറയുന്നത്, those who walk with God always reach their destination. ദൈവത്തോടൊപ്പം നടക്കുന്നവൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. വീണ്ടും ഒരു ഭക്തൻ കുറിക്കുന്നു, when you walk with Jesus, the impossible becomes possible.
ജീവിതത്തിൽ നടക്കേണ്ടതും നടത്തേണ്ടതുമായ ഏതെങ്കിലും സംഗതികളെ ഓർത്ത്, അയ്യോ ഇതിനെനിക്ക് കഴിവില്ല, എനിക്ക് സാധ്യമാകുമോ, ഒത്തിരി തടസ്സങ്ങളുണ്ടല്ലോ എന്നൊക്കെ ഭാരപ്പെട്ട് ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുന്നെങ്കിൽ ഓർക്കുക, നിന്നെ ഈ ജീവിതത്തിനായിട്ട് അയച്ചത് ദൈവമാണ്. നിന്റെ ആഗ്രഹം, നിന്റെ യാത്ര ദൈവത്തിന് ഇഷ്ടമെങ്കിൽ നിശ്ചയമായും തടസ്സങ്ങൾ എത്ര വളരെ വലുതായിക്കൊള്ളട്ടെ, അതിനേക്കാൾ ഉപരിയായൊരു ദൈവം നമുക്കൊപ്പമുണ്ട്. അതുകൊണ്ട് അതിനെ അതിജീവിക്കും. അത് രോഗമായാലും ഭാരമായാലും പ്രതിസന്ധിയായാലും. 9-ാം സങ്കീർത്തനം 9-ാം വാക്യം, യഹോവ പീഡിതന് ഒരഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ജീവിതപാതകളിൽ തളർന്നു പോകുന്ന എത്രയോ നിമിഷങ്ങൾ ഞങ്ങൾ നേരിടുന്നു. പലപ്പോഴും ഇതെനിക്ക് കഴിയില്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ച നിമിഷങ്ങൾ പോലെയുണ്ട്. അത്തരം അനുഭവങ്ങളിലൊക്കെ കൈപിടിച്ച് കരയേറ്റിയ ഒരു കർത്താവിനെ ഞങ്ങൾ ഓർക്കുന്നു. ഇന്നയോളം തന്ന അനുഗ്രഹങ്ങൾക്കായിട്ട് കർത്താവെ സ്തോത്രം. തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയവുമായി അനേകരുണ്ടല്ലോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ തൃക്കരം നിന്റെ മക്കൾക്ക് നേരെ നീട്ടണമേ. അങ്ങയുടെ ആലോചനകൾ അവർക്ക് പകർന്നു കൊടുക്കണമേ. അവിടുത്തെ ജ്ഞാനത്താൽ വഴി നടത്തണമേ. ബലഹീനതകളെ അതിജീവിക്കുവാൻ നിന്റെ ബലം പകരണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്, പാപികളാണ്. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.